Hello, welcome back to my channel. എന്നെ കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട, കുറച്ചധികം പുട്ടി അടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് എനിക്ക് ആക്ച്വലി ഒരു ഫോട്ടോ ഫോട്ടോഷൂട്ട് അല്ല, എന്റെ ഫോട്ടോഗ്രാഫറൊക്കെ ഡിമ്പിൾ തന്നെയാണ് കേട്ടോ. ഞാൻ ലാസ്റ്റ് വീക്ക് ഒരു ഫംഗ്ഷന് പോയപ്പം സാരിയൊക്കെ എടുത്ത് സെറ്റപ്പ് ആയിട്ട് പോയെങ്കിലും എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ കാരണം ഞാൻ അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും ഒന്നും എടുത്തില്ല, അതിനൊരു ഗ്യാപ്പ് കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ഇന്ന് സമയം എടുത്ത് തോമും ഡേ കെയറിൽ പോയി, ചാക്കോച്ചൻ വലിയ പ്രശ്നമില്ല ഉണ്ടാക്കില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് വലിയ പരിപാടികളൊന്നും അല്ല. അപ്പൊ ഞാൻ ഓർത്തു ഫോട്ടോസ് ഒക്കെ എടുത്ത് സമാധാനത്തിൽ റീൽസ് ഒക്കെ എടുത്തിട്ട് അത് ഞാൻ റീൽസ് ആയിട്ടും shorts ആയിട്ടും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഓർത്തു ഇനിയിപ്പോ ഇത് എടുത്ത് കളയുന്നതാണല്ലോ അടുത്തൊരു ജോലി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കുറെ പേര് കുറച്ച് ദിവസമായിട്ട് എന്നോടും ഡിമ്പിളിനോടും ചോദിക്കുന്നുണ്ട് സ്കിൻ കെയർ ഒന്ന് കാണിക്കുമോ എന്നുള്ളത്. അപ്പം ഞാൻ റീസെന്റ് കുറച്ച് ഐറ്റംസ് ഒക്കെ എന്റെ സ്കിൻ കെയറിൽ ആഡ് ചെയ്തത് ഞാൻ കാണിച്ചു. ലാസ്റ്റ് മന്ത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അപ്പൊ വേറൊരു പ്രൊഡക്റ്റ് ആണ് ഗുഡ് വൈബ്സിന്റെ ഈ ഒരു gold brightening peel off mask കേട്ടോ. ഗുഡ് വൈബ്സിന്റെ എല്ലാ പ്രൊഡക്റ്റും പാരബൻ ഫ്രീ ആണ്. എനിക്ക് അവരുടെ മെയിൻലി ഇഷ്ടമായത് അതാണ് കേട്ടോ. ഞാൻ ഉപ്ടൻ പൗഡർ ഒക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര റിസൾട്ട് ആയിരുന്നു. സോ ഞാനിപ്പോ ഇടാൻ പോണത് ഇത് റിമൂവ് ചെയ്തിട്ടല്ല, മേക്കപ്പ് റിമൂവ് ചെയ്തിട്ടില്ല, ഇതിന്റെ മുകളിലോട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പീൽ ഓഫ് മാസ്ക് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ലിപ്സ്റ്റിക് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. നല്ല നല്ല കോട്ടിൽ ഞാൻ മേക്കപ്പ് അടിച്ചു കേട്ടിട്ടുണ്ട്. അന്ന് ചെയ്യാൻ പറ്റാത്തതെല്ലാം ഞാൻ ഇന്ന് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ഈ പിള്ളേരുടെ ശബ്ദം നിങ്ങൾക്ക് കേട്ടെന്ന് വരാം, എനിക്കറിയില്ല. എനിവേ മേക്കപ്പ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് നിങ്ങൾ നോക്കിക്കോട്ടാ. ഇതാണ് മേക്കപ്പ് ഉള്ള ഫേസ്. നമ്മൾ ഇതിന്റെ മുകളിലോട്ടാണ് ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ മേക്കപ്പും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന്റെ ഈ മേക്കപ്പിന്റെ അടിയിലുള്ള ഡേർട്ടും ഒക്കെ നമ്മൾ കളയാൻ പോണത്. എനിവേ ഇത് ട്രൈ ചെയ്ത് നിങ്ങളെ ഞാൻ കാണിക്കാട്ടോ. ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തിട്ട് എനിക്ക് ഇതിന്റെ റിസൾട്ട് അറിയാം. എന്നാലും നിങ്ങളെ കാണിക്കുമ്പോഴാണല്ലോ അതിന്റെ ഒരു ഗുമ്മിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഗുഡ് വൈബ്സിന് കുറെ പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. എനിവേ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ആദ്യം ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ദേ ഇങ്ങനെ ഒരു ട്യൂബിലാണ് കേട്ടോ ഇത് വരുന്നത്. നല്ലൊരു തിക്ക് ലെയർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഗോൾഡ് ആണ്. Gold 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 brightening peel off mask കണ്ടോ. നമുക്കിനി ഫേസിൽ അപ്ലൈ ചെയ്ത് ഇങ്ങനെ ഒരു ടെക്സ്ചറിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഞാനൊരു നല്ലൊരു ലെയർ എന്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. കണ്ണാടിയിൽ നോക്കിയാലേ അറിയുള്ളൂ, ഇല്ലെങ്കിൽ വല്ലയിടത്തൊക്കെ പോകട്ടോ. അപ്പൊ ഞാൻ ദേ ഒരു കയ്യിലൊരു എനിക്ക് ആവശ്യമുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല നല്ല ഒരു കോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. നല്ല ഗോൾഡ് നല്ല മണാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ എന്ത് സാധനം കിട്ടിയാലും ഡിമ്പിളിന്റെ കൂടെ കൂടിയ പിന്നെ മണപ്പിച്ചാണ് നോക്കുക കേട്ടോ. അഭിമാനിക്കാൻ എനിക്ക്. പിള്ളേരുടെ നല്ല തരം ഡിസ്റ്റർബൻസ് കാണും കേട്ടോ ഈ വീഡിയോയില്. എനിക്ക് അറിയത്തില്ല, മൈക്കൊക്കെ ഉണ്ട് സംഭവം. ഇനിയിപ്പോ കുറച്ചു നേരത്തെ എനിക്ക് വാ തുറക്കാൻ പറ്റില്ല കേട്ടോ. ഇത് തേച്ച് കഴിഞ്ഞാൽ എനിക്ക് വാ ഇനി തുറക്കാൻ പറ്റില്ല.
ആ ഇതിനി തേച്ചാൽ കുറച്ച് നേരത്തേന് വാ തുറക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ സുന്ദരിയാവാൻ നമ്മൾ എന്തും ചെയ്യുമല്ലോ. അപ്പോ നല്ലൊരു മുടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് പൊക്കി കെട്ടിക്കോളൂ കേട്ടോ. ഞാനിത് അത് കഴിഞ്ഞിട്ട് വന്നോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. Full face. ഇനിയാണ് മെയിൻ ട്വിസ്റ്റ് വരാൻ പോണത്. എന്റെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. മേക്കപ്പ് ഇടുമ്പോ നമ്മള് ഫുള്ളാണല്ലോ ഇടുക. മുടി കെട്ടി വെക്കാമായിരുന്നില്ലേ? സാരില്ല, ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ ആവുമ്പോ ഇത് ഡ്രൈ ആവും. ഞാൻ എന്താണെന്നറിയോ, ഇനി ഒരു ഒരു സ്ഥലത്ത് കൂടെ തേക്കാനുണ്ട് കേട്ടോ. അത് തേച്ചാ പിന്നെ എനിക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് തേക്കാന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഒക്കെ ഞാൻ കണ്ണിന്റെ മുകളിൽ ഞാൻ തേക്കുന്നില്ല. അപ്പൊ ദേ സെറ്റ് ആയിട്ടില്ലടോ, സെറ്റ് അല്ലേ? നല്ലൊരു ലെയർ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് മെയിൻ സാധനം. ഞാൻ ലിപ്സിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചെവിയടക്കം പറഞ്ഞു പോരും. ഇനി എന്തും പറയാം.
ഇനി നമുക്കിത് സെറ്റ് ആയിട്ട് കാണാം കേട്ടോ. ഇനിയിപ്പോ കുറച്ചു നേരം, ഇന്നാണ് കഷ്ടകാലത്തിന് മഴയും ഇല്ല, ഭയങ്കര ചൂടാണ്, വിയർക്കാൻ തുടങ്ങി. അപ്പൊ നമ്മളിത് ഫുൾ ഇനി ഇതിന്റെ പീൽ ഓഫ് ആണ് ശരിക്കും കാണേണ്ട കാഴ്ച. അപ്പൊ ഞാനിത് ഡ്രൈ ആയിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതേ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ ഡ്രൈ ആയിട്ട് നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്കൊരു കോർണറിൽ നിന്ന് ഇതൊന്ന് ഇളക്കി നോക്കാം. അപ്പം ഞാൻ ഈ ലിപ്സിൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ ആദ്യം എടുക്കുന്നത്. ഞാൻ ലിപ്സിലൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ശരിക്കുമുള്ള ഒരു ഇത് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതേ നല്ലപോലെ ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. മേക്കപ്പ് പോയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് ഇപ്പം നമുക്കറിയാം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ ഈ ഗുഡ് വൈബ്സിൻ്റെ ഈ ഒരു പീൽ ഓഫ് മാസ്ക് എന്ന് പറയുന്നത്. ദേ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കണ്ണാടി നോക്കാത്തതുകൊണ്ട് തന്നെ വൃത്തിയിൽ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ദേ ദേ ഈ സൈഡിൽ നിന്നും ഞാൻ എടുക്കുകയാണ്. നല്ലപോലെ ഡ്രൈ ആയെന്ന് വെച്ചാൽ നല്ലപോലെ ഡ്രൈ ആയി. സ്കിന്നിന് ശരിക്കും ഒരു റിഫ്രഷിങ് ഫീലാണ് കേട്ടോ ഇത് ചെയ്താൽ നമുക്ക് കിട്ടുക. അങ്ങനെ ഞാൻ ഓരോ സൈഡിൽ നിന്നും ഇത് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഈ ഈ സൈഡിലുണ്ട്. ദേ മൂക്കിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാം ഒരു വൈറ്റ് ഹെഡ്സൊക്കെ മാ ശരിക്കും അതിലുണ്ട് കേട്ടോ. അത് ആ ഇതിൽ അത്ര എത്ര വിസിബിളാന്നുള്ളത് എനിക്കറിയില്ല. അതുണ്ടോ മൂക്കിൽ നിന്ന് എടുക്കുമ്പം ശരിക്കും കുറേ വൈറ്റ് ഹെഡ്സ് അതിലുണ്ടായിരുന്നു. കുഞ്ഞു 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 വൈറ്റ് ഹെഡ്സ് അതിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഒരു കുറച്ച് ഭാഗങ്ങൾ എടുത്തു. ഇനിയിപ്പോൾ ഞാൻ എടുത്തു മിററിൽ നോക്കിയിട്ട് ശരിക്കും നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ വൈറ്റ് ഹെഡ്സ് ആണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ലിപ്സിലും അതുപോലെ തന്നെ നെറ്റിയിലും ഫോർഹെഡിലും ഉണ്ട്. അത് ഞാൻ ഓർത്ത് ഇനിയും മിററിൽ നോക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് ഞാൻ ലിപ്സിൽ എടുക്കുകയാണ് കേട്ടോ. ദേ നോക്കിക്കേ, ലിപ്സ്റ്റിക്കൊക്കെ നല്ല പോലെ ദേ ആ മേക്കപ്പ് എല്ലാം നമ്മൾക്ക് മറ്റേത് കാണില്ലെങ്കിലും ലിപ്സ്റ്റിക്കിന് ശരിക്കും അറിയാം കേട്ടോ. ശരിക്കും ആ മാസ്കിൽ പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാം നമ്മുടെ ആ മേക്കപ്പ് ഇട്ടതാണെങ്കിലും മേക്കപ്പും നമ്മുടെ സ്കിൻ ഡേർട്ട് സ്കിന്നും ഒക്കെ അത് മാറ്റിയെന്നുള്ളതാണ് ഈ ഒരു പീൽ ഓഫ് മാസ്ക് വഴി. ഇനിയിപ്പോൾ ഇതൊന്ന് ഫുൾ എടുത്തിട്ടൊന്ന് ഫ്രഷപ്പ് ആവണം, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഫ്രഷപ്പ് ആയിട്ട് വന്നിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ റിസൾട്ട്.
അപ്പം ഞാൻ ദേ മുഖമൊക്കെ കഴുകി ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഡിഫറൻസ് അറിയാൻ പറ്റുമായിരിക്കും. നല്ലൊരു ഗ്ലോ ഫേസിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും പരിപാടിക്കൊക്കെ പോകുന്നതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ ഞാനിപ്പോൾ ദേ മേക്കപ്പിൻ്റെ മുകളിലിട്ടിട്ടാണ് ഇത്രയ്ക്കും ക്ലീൻ ആയത് എൻ്റെ ഫേസ് കേട്ടോ. അപ്പം നിങ്ങൾക്കും ഈ ഗുഡ് വൈബ്സിൻ്റെ gold brightening peel off mask try ചെയ്യാം കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മുടെ പേർപ്പിളിൽ ഒരു ബിഗ് ബ്യൂട്ടി സെയിൽ നടക്കുന്നുണ്ട്. Purple big beauty sale നടക്കുന്നുണ്ട്. ജൂൺ ഫിഫ്ത്ത് തൊട്ട് തേർട്ടീൻത്ത് വരെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഗുഡ് വൈബ്സിൻ്റെ ഈ പ്രൊഡക്ട്സ് ഒക്കെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടിലൂടെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളും പർപ്പിൾ ആപ്പിലാണ് കേട്ടോ നടക്കുന്നത്. പർപ്പിൾ ആപ്പിൽ കയറി നോക്കിയാൽ ഈ ഓഫറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടോ.
അപ്പോൾ ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി, കാരണം എൻ മുഖം കഴിയുമ്പം ദേഹത്ത് വെള്ളം വീണു. ഇനി ചാക്കോച്ചനെ എടുത്തിട്ട് അതൊരു പ്രശ്നമാവണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ദേ പിന്നെ ചാക്കോച്ചനെ വന്ന് ഉറക്കി എൻ്റെ പ്രെയർ റൂട്ടീനും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു ടേബിൾ, ഒരു ബെഡ് ടേബിൾ എന്ന് പോലെ പറയുന്നത് നിങ്ങൾ ആമസോണിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ എഴുതുക എൻ്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ പെട്ടെന്നാണ് ഡോൺ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞത്, ബായോ നമുക്ക് നെസ്റ്റോയിൽ പോകാമെന്ന്. അപ്പോൾ ഇവരാരും വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും കൂടെയാണ് ഇന്ന് നെസ്റ്റോയിൽ പോകണം കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ മഴയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലായിരുന്നതുകൊണ്ട് ഇതായിട്ട് പോവാം എന്ന് വിചാരിച്ചു. തോമു ഒന്ന് വന്നപ്പോൾ തൊട്ട് ആകെ ഉറക്കക്ഷീണമാണ് കേട്ടോ. ഇന്ന് പതിവിലും നേരത്തെ എഴുന്നേറ്റു, ഇന്നലെ ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു കയറിയപ്പോഴേ ഉറങ്ങണമെന്ന് പറഞ്ഞു. ചാക്കോച്ചനും ഉച്ചയ്ക്ക് ഉറങ്ങിയില്ല. രാവിലെ ആ ഉറങ്ങിയ ഉറക്കം മാത്രമേ ഉള്ളൂ, അതും വളരെ ചുരുക്ക സമയമാണ്. അപ്പോൾ അവനും ഉറങ്ങിയേ. അപ്പോൾ ഇന്ന് സത്യം പറഞ്ഞാൽ റിലയൻസിൽ പോയപ്പോഴും നെസ്റ്റോയിൽ പോയപ്പോഴും അപ്പനും മക്കളും കാറിലിരുന്നു. ഡോൺ ചേട്ടനെ ഞാൻ ഓർത്ത് അത്രയ്ക്കും റിലാക്സേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനാണ് എല്ലായിടത്തും രണ്ട് എല്ലായിടത്തും നല്ല രണ്ട് സ്ഥലത്ത് പോയ രണ്ട് സ്ഥലത്തും ഞാൻ ഇറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. അപ്പം ഡോൺ ചേട്ടനെ കാറിലിരുത്തി മുഷിപ്പിക്കാനും പറ്റില്ല. അപ്പം ഞാൻ റിലയൻസിലെ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ എന്താ പറയുക, സക്സസ്ഫുള്ളി ഞാൻ ഒറ്റയ്ക്ക് റിലയൻസിൽ കയറി. അങ്ങനെ നമ്മൾ ഇതേ ചാക്കോച്ചൻ അപ്പോഴത്തേനും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ സീറ്റിൽ കിടത്തിയിട്ട് പോയതാണ്. വലിയ താല്പര്യമൊന്നും പെട്ടിട്ടില്ല. ഇനി നമ്മൾ നേരെ പോണത് നെസ്റ്റോയിലാണ്. പോകുന്ന വഴിയൊക്കെ അശ്വിനിയുടെ അവിടെ ബ്ലോക്ക്, പിന്നെ വേറെ എവിടെയൊക്കെയോ ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചാക്കോച്ചൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം പുതിയ അസുഖമാണ്, ക്യാമറ കാണിച്ചാൽ ഉടനെ വണ്ടി ഓടിച്ചു തുടങ്ങുക, കൂക്കിരി കാണിക്കുക. ഇപ്പം ആൾക്ക് ഇലുമിനാറ്റിയൊക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ പാട്ട് ഭയങ്കര ഒരു ക്രേ അപ്പം ഞാൻ ഡോൺ ചേട്ടനോട് പറഞ്ഞു, തോമു സ്റ്റിൽ ഉറക്കത്തിൽ തന്നെയാണ്. ഇനി തോമു അവിടെ നെസ്റ്റോയിൽ ചെല്ലുമ്പോഴും ഉറക്കമാണെങ്കിൽ നമുക്ക് ഡോൺ ചേട്ടൻ റിലയൻസ് ചെയ്ത പോലെ തന്നെ കാറിൽ ഇരുന്നോ എന്ന് പറഞ്ഞു. ചാക്കോച്ചൻ ഫുൾ വൈബിലാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഉറങ്ങി കിടക്കുന്ന ആളെ നെസ്റ്റോയിലേക്ക് കുത്തി കയറ്റിയിട്ട് എന്തിനാ വെറുതെ, കാരണം അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആകെ ഡിസ്റ്റർബ്ഡ് ആണ്, ഫുൾ സ്ലീപ്പ് കംപ്ലീറ്റ് ആയിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അങ്ങനെ തന്നെ ഞങ്ങൾ നെസ്റ്റോയിൽ വന്നു. ആകെ പാർക്കിങ്ങിനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ ഫുള്ളായിരുന്നു. പറഞ്ഞ പോലെ നെസ്റ്റോയിലെ ഓഫർ ഭയങ്കര വൈറലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കാര്യം സ്പ്രെഡാകുന്നൊരു സംഭവം ഉണ്ടല്ലോ, അങ്ങനെയാന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ പാർക്ക് ചെയ്യാൻ തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു, ഫുള്ളായിരുന്നു. നമ്മൾ ആദ്യം ഞാൻ ആദ്യം കണ്ടിട്ടില്ല, മമ്മിയുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇന്ന് കൂടുതലും ഈ നമ്മുടെ വീട്ടു സാധനങ്ങൾ, എണ്ണ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഞാൻ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കണ്ടത് കേട്ടോ. അങ്ങനെ അതേ ഞാൻ ഓടി ഇറങ്ങി. നമുക്കധികം സാധനങ്ങളൊന്നും, നമുക്ക് ഇന്നത് വേണം ഓഫർ നോക്കി കുറേ സാധനം എടുക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ വേഗം പോവുക, സാധനം എടുക്കുക, തിരിച്ചു വരിക എന്നുള്ളൊരു എയിമോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ബില്ലിങ്ങിന് തന്നെ ഒരു കൂട്ടം ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് ഡയപ്പർ വാങ്ങിക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എവിടെ നോക്കിയാലും ക്യൂ. ഇത് എക്സ്പ്രസ് കൗണ്ടറിലുള്ള ക്യൂ ആണ് കേട്ടോ കണ്ടത്. അഞ്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ ആക്ച്വലി ഫുഡ് കൗണ്ടറിൽ പോയി എന്തെങ്കിലും തോമൂനും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഫുഡ് കൗണ്ടറിൽ ഒരാളേ ഉള്ളൂ. പിന്നെ ആകെ തിക്കായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ അവിടുന്ന് മാറി ആവശ്യം നമ്മൾ ബില്ലടിച്ചിട്ട് ഞാൻ ദേ ഇറങ്ങി. ഞാൻ തിരിച്ചു വന്നപ്പോൾ ചാക്കോച്ചൻ ഫുൾ വൈബിൽ ചൊറിഞ്ഞ് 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 നിൽക്കുകയായിരുന്നു. തോമു അപ്പോഴും ഉറങ്ങുമായിരുന്നു കേട്ടോ. തോമു ഇപ്പോൾ ദേ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ ഫുൾ സ്വിങ്ങിൽ നിൽപ്പുണ്ട്. ഇന്നത്തെ കാര്യം ഗോവിന്ദ എന്ന് പറയുന്നതാണ് നല്ലത്. അങ്ങനെ ഇതേ പെട്ടെന്ന് ചാക്കോച്ചനും ഉറങ്ങി. ഇനി വീട്ടിൽ പോവുക, അങ്ങനത്തെ പരിപാടികൾ മാത്രമേ ഉള്ളൂ. വേഗം അങ്ങനെ ഒരു കുട്ടി വ്ളോഗാണ്. ഞാൻ മെയിൻലി സ്കിൻ കെയർ ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വീട്ടിലെത്തി. തോമു ഇപ്പോഴും ഉറങ്ങുകയാണ്. അങ്ങനെ ഇനിയിപ്പോൾ വീട്ടിൽ കയറുക, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ. സാധനങ്ങൾ ഒതുക്കി വെക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. പോയിട്ട് വന്നു കേട്ടോ. എല്ലാം ഷട ഷട പടപട പരിപാടികളാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് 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 നന്ദിയുണ്ട്. ഡേ ബൈ ഡേ ഇഷ്ടം കൂടി വരികയാണ്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റോറി കേട്ടിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തതെന്നൊക്കെ കുറേ പേര് പറഞ്ഞു. സോ അത് കേട്ടതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഇതിൽ അല്ലേ വേണ്ട, നെഗറ്റീവ് പറഞ്ഞവരെ കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, അത് ഇഗ്നോർ ചെയ്യുക, കഴിഞ്ഞു. പിന്നെ നെസ്റ്റോയിൽ നല്ല ഓഫറായിരുന്നു കേട്ടോ. ഇന്നിവിടെ കഴിഞ്ഞതാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്ത് കണ്ടിട്ടാണ് ഞാൻ പോണത്. ഇന്നലെയും ഇന്നുമായിട്ടായിരുന്നു. നല്ല വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. ശരിക്കുള്ള പർച്ചേസ് ഇനിയും സൺഡേ ആണ്, മാർക്കറ്റിൽ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ. പിന്നെ അങ്ങനെ വേറെ പരിപാടികളൊന്നുമില്ല. ഇന്നത്തെ ഒരു ഡേ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അവസാനിച്ചു. ഇപ്പം സത്യം പറഞ്ഞാൽ ഡെയിലി വീഡിയോസ് ഇട്ടിട്ട് എനിക്കിപ്പോൾ വീഡിയോ ഡെയിലി ഇടാതിരുന്നാൽ എനിക്കും ബുദ്ധിമുട്ടായി തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇട്ടിട്ട് അല്ലെങ്കിൽ പോസിറ്റിവിറ്റി പോസിറ്റിവിറ്റി കൂടുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന തരം ഉന്മേഷമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിവേ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you so much. നാളെ നമുക്ക് കാണാം കേട്ടോ.